ഗുരുവായൂർ ദേവസ്വത്തിലെ നിയമനത്തിന് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് അധികാരമില്ലെന്ന വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ജസ്റ്റിസുമാരായ സന്ദീപ് മേത്ത, വിക്രംനാഥ് എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് വിധി സ്റ്റേ ചെയ്തത്.
കേസിലെ എതിർകക്ഷികൾക്ക് സുപ്രീംകോടതി നോട്ടീസ് അയച്ചു. നിയമനങ്ങളിലെ സുതാര്യത ഉറപ്പുവരുത്താനാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമം 2015-ൽ നിയമസഭ പാസാക്കിയതെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. നിയമനം നടത്തുവാൻ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിക്ക് അധികാരം നൽകുന്ന 1978-ലെ ഗുരുവായൂർ ദേവസ്വം നിയമനത്തിലെ 19-ാം വകുപ്പിനാണ് നിയമസാധുത എന്നായിരുന്നു കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ഇത് മറികടക്കുന്ന ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമം 2015-ന്റെ 9-ാം വകുപ്പ് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. നിയമനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കുവാൻ ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് PN രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് K Anand, Devaswom administrator എന്നിവർ അംഗങ്ങളായ മേൽനോട്ട സമിതിയെ ഹൈക്കോടതി നിയോഗിച്ചിരുന്നു. നിയമന പ്രക്രിയയുടെ മേൽനോട്ടത്തിനും നിയന്ത്രണത്തിനുമായി രൂപീകരിച്ച പ്രത്യേക സമിതിയുടെ കാലാവധി ഒരു വർഷത്തേക്കായിരിക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതി വിധി നിലനിൽക്കുന്നതല്ലെന്ന് സുപ്രീം കോടതിയിൽ വാദമുയർന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കേസിൽ 2007-ൽ ജസ്റ്റിസ് പരിപൂർണൻ അധ്യക്ഷനായ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയിൽ നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതികളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയതും ഉന്നയിക്കപ്പെട്ടു. ഇതുകൂടി പരിഗണിച്ചാണ് 2015-ൽ നിയമസഭ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് നിയമം പാസാക്കിയതെന്ന് റിക്രൂട്ട്മെന്റ് ബോർഡിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ വാദിച്ചു. 2015-ലെ നിയമം പാസാക്കിയപ്പോൾ മുമ്പുണ്ടായിരുന്ന മറ്റ് നിയമങ്ങൾ പിൻവലിക്കാതിരുന്നതിന്റെ കാരണം സുപ്രീം കോടതി ആരാഞ്ഞു. 2015-ലെ നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം മുൻ നിയമങ്ങളെല്ലാം അപ്രസക്തമായെന്ന് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനു വേണ്ടി ഹാജരായ അഭിഭാഷകർ അറിയിച്ചു.